ചില ആൾക്കാരുണ്ട്, നമ്മളെ കാണുമ്പം തന്നെ അയ്യോ സിന്ധു എന്ത് പറ്റി, മുഖത്തൊക്കെ ആകെ കറുപ്പായി പോയല്ലോ, അയ്യോ കരിമംഗല്യമാണ് കേട്ടോ, എന്തോ ആപത്ത് വരാൻ പോവുക, അല്ലെങ്കിൽ ഈയിടെയായിട്ട് വയറങ്ങ് തൂങ്ങിയല്ലോ, തടിച്ചു ഇച്ചിരി അല്ലേ, ഓ എക്സർസൈസ് ഒന്നും ഇല്ലായിരിക്കും ഇപ്പം, ഫുൾ ടൈം ഉറക്കമായിരിക്കും അല്ലേ. നമ്മളെ കാണുമ്പോഴേ നമ്മൾക്ക് എന്തൊക്കെയോ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കുള്ള കോൺഫിഡൻസും കൂടെ പോവും. തനിയെ നമ്മൾ അന്നത്തെ ദിവസം നമ്മൾ കണ്ണാടിയിൽ പോയി ഒരു 10 മിനിറ്റ് നമ്മളെ തന്നെ ഒന്ന് ഉഴിഞ്ഞു നോക്കും, നമുക്ക് എന്തൊക്കെയോ സംഭവിച്ചു. ചില ആൾക്കാരങ്ങനെയാണ്, നമുക്ക് എന്തൊക്കെ നല്ല ഗുണങ്ങളുണ്ടെങ്കിലും നമ്മളെ കാണുമ്പോൾ അവരെന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം കണ്ടെത്തിക്കൊണ്ട് വന്ന് നമ്മളുടെ അന്നത്തെ ദിവസം നശിപ്പിച്ച് കളയും അല്ലേ. ചില ആൾക്കാരങ്ങനെ, അത് that is also a kind of communication. ചില ആൾക്കാരങ്ങനെയാണ്, അവർക്ക് അതിൽ നിന്ന് പ്രത്യേകിച്ചൊരു ആനന്ദം കിട്ടുന്നുണ്ട്. നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരാണ്. നമ്മൾ അങ്ങനെയുള്ള ആളാണോ? നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു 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 ചെറിയ കാലയളവിന് ശേഷം ഒരു വ്യക്തിയെ കാണുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ കാണുന്നത് അവരുടെ കുറ്റങ്ങളാണോ അതോ അവരുടെ നല്ല കാര്യങ്ങളാണോ? ഈവൻ അവർക്കൊരു ഇച്ചിരി എന്തെങ്കിലുമൊക്കെ ഒരു ഇച്ചിരി മെലിഞ്ഞിട്ടുണ്ട്, ഇച്ചിരി തടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലോ നിനക്ക് നല്ല രസമുണ്ട് ആ ഒരു ഡ്രസ്സിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ അയ്യോ ഇതാണോ ഇട്ടുകൊണ്ട് വന്നത്, അയ്യോ കല്യാണത്തിന് ഇന്ന് ഇതാണോ ഇടേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഡ്രസ്സ് തന്നെയല്ലേ കഴിഞ്ഞ ആ മറ്റേ മാരേജിനും ഇട്ടത് എന്നൊക്കെ നമ്മൾ ഒരു വെറുതെ പറയുമ്പം അത് അവരെ എത്രമാത്രം ഒരു പക്ഷേ വേദനിപ്പിക്കുന്നുണ്ടാകുമെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ ഇല്ലേ? അപ്പം നമുക്കത് പലരും പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും കിടപ്പില്ലേ? പിന്നീട് നമുക്കവരെ കാണണ്ടെന്ന് തന്നെ തോന്നിട്ടില്ലേ? പല ആൾക്കാരെയും കാണുമ്പോഴത്തേക്കൊന്ന് ഒഴിഞ്ഞു മാറി പോകണമെന്ന് തോന്നും, ഇപ്പം തുടങ്ങും എന്തെങ്കിലും പറഞ്ഞിട്ട് ഇന്നത്തെ ദിവസം കൊളാക്കും അല്ലേ? ഇങ്ങനെ തോന്നുന്ന ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുണ്ട്. അപ്പം നമുക്ക് അങ്ങനെയല്ല, അങ്ങനെയുള്ളൊരു വ്യക്തിയാകാതിരിക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ മുന്നിൽ വരുന്ന വ്യക്തികളെ, അത് കുട്ടികളാണേലും മുതിർന്നവരായാലും ഏതൊരു കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും അവരുടെ നല്ല കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ അന്നത്തെ ഒരു ദിവസത്തിനെ ഒന്നുകൂടെ എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംസാരം, ഒരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് നടത്താനായിട്ട് ശ്രമിക്കാം അല്ലേ? അപ്പം നിങ്ങളും ഇന്ന് അങ്ങനെ ചെയ്യില്ലേ? Okay, thank you.